അപകടക്കെണിയായി തൃശൂർ പോട്ട സിഗ്നൽ ജംഗ്ഷൻ. സിഗ്നൽ ജംഗ്ഷന് സമീപം ദേശീയപാതയിൽ 7 വാഹനങ്ങളാണ് കഴിഞ്ഞ ദിവസം കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഒരു മണിക്കൂറിലധികം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. 15 ദിവസത്തിനുള്ളിൽ ഇവിടെ 5 വാഹനാപകടങ്ങളിലായി ഒരു മരണവും നിരവധി പേർക്ക് പരിക്കുമേറ്റിരുന്നു. എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന 2 ലോറികളും 5 കാറുകളുമാണ് കൂട്ടിയിടിച്ചത്. ലോറി ഡ്രൈവർ ഉറങ്ങിയതാണ് അപകടത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. മോട്ടോർ ബൈക്ക് യാത്രക്കാരന്റെ മരണത്തെ തുടർന്ന് ഇവിടെ പോലീസ് ഡ്യൂട്ടിക്കുണ്ടെങ്കിലും അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും നിർമ്മാണം നീണ്ടുപോകുവാനാണ് സാധ്യത. ദേശീയപാതയിലെ പ്രധാന അപകട മേഖലയാണ് പോട്ട സിഗ്നൽ ജംഗ്ഷൻ. അപകടങ്ങൾക്ക് പരിഹാരം കാണുവാൻ ദേശീയപാതയിലേക്കുള്ള പ്രവേശന കവാടം അടച്ചുകെട്ടുവാൻ സ്ഥലം സന്ദർശിച്ച ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിരുന്നെങ്കിലും പ്രദേശവാസികളിൽ ചിലരുടെ എതിർപ്പിനെ തുടർന്ന് തീരുമാനം നീണ്ടുപോവുകയാണ്. അടിയന്തിരമായി പ്രവേശന കവാടം അടച്ചുകെട്ടുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ ഇനിയും പോട്ട ജംഗ്ഷനിൽ ജീവനുകൾ പൊലിയുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.